ഇടതുപക്ഷത്തിന് എത്രത്തോളം സാന്നിധ്യമുണ്ട് Thrissur ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിൽ എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു സത്യവുമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു യാഥാർത്ഥ്യം മുന്നിലുള്ളപ്പോഴും മന്ത്രി കെ രാജൻ ഇന്ന് പറഞ്ഞതുപോലെ Thrissur കണ്ട ആരും പനിക്കേണ്ട എന്ന് അദ്ദേഹം പറയുന്നത് ഈ കണക്കുകളൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാകുമല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ശ്രീ എൻ ശ്രീകുമാർ ടി എൻ പ്രതാപന് Thrissur നിലനിർത്താൻ കഴിയുക? ഇവിടെ ശ്രീ പി ആർ ശിവശങ്കർ പറഞ്ഞതുപോലെ അവിടെയുള്ള സിറ്റിംഗ് എം പിയേക്കാൾ ആക്റ്റീവായിരുന്നത് സുരേഷ് ഗോപിയാണെന്ന വാദം കൂടി അവിടെ നിലനിൽക്കുമ്പോൾ.
ശ്രീമതി സുജയ, എൻ്റെ സുഹൃത്ത് രാജാജി മാത്യു തോമസ് ആദ്യം പറഞ്ഞു ഈ കണക്കുകളെക്കുറിച്ച് വലിയ അദ്ദേഹത്തിന് വലിയ വിശ്വാസമില്ലെന്ന്. എന്നിട്ട് അദ്ദേഹം തന്നെ ചില കണക്കുകൾ നിരത്തി. അദ്ദേഹം അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടുതൽ കാലം CPI ജയിച്ചെന്നുള്ളതാണ്. അത് ശരിയാണ്. പക്ഷേ അതിൽ എനിക്ക് തോന്നുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപം കൊണ്ട് അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒഴിച്ച് അതിന് മുമ്പ് Congress മുന്നണിയിലായിരുന്നു സി ജനാർദ്ദനനും കെ എ രാജനും ഒക്കെ ഇവിടുന്ന് ലോക്സഭയിലെത്തിയത്. അത് Congress മുന്നണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആ ആ എട്ടിൽ നിന്ന് ആ കാലം നമ്മൾ കുറയ്ക്കണം. പിന്നെ പിന്നെയുള്ള കാലത്ത് CPI ജയിച്ചത് ഇടതുപക്ഷ മുന്നണിയിലാണ്, സംശയമില്ല. പിന്നെ Thrissur ലോക കോർപ്പറേഷൻ, Thrissur കോർപ്പറേഷനിൽ ഭരണകക്ഷിക്ക് ഭൂരിപക്ഷമില്ല സുജയ, എൽ ഡി എഫിന് ഭൂരിപക്ഷം ഇല്ല. നേരത്തെ ശ്രീ ശിവശങ്കരൻ പറഞ്ഞു അവിടെ Congress മേയറാണെന്നല്ല, കോൺഗ്രസ്സുകാരനായി സ്വതന്ത്രനായി ജയിച്ച എം കെ വർഗീസിനെ Congress അവർ മേയറാക്കി, എൽ ഡി എഫുകാർ മേയറാക്കി. അതാണ് സംഭവം. അവിടെ വോട്ടിനിട്ടാൽ ഭരണപക്ഷം പരാജയപ്പെടും. കാരണം BJP യും Congress ഉം പ്രതിപക്ഷത്ത് അവർ അവരാണ് കൂടുതൽ ശക്തി, ഭരണപക്ഷം ന്യൂനപക്ഷമാണ് ഇവിടെ. പിന്നെ Thrissur അസംബ്ലി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ കഴിഞ്ഞ ടേമിൽ ജയിച്ചത് നിസ്സാര വോട്ടുകൾക്കാണ്, ആയിരത്തി ശിഷ്ട വോട്ടുകൾക്കാണ് ജയിച്ചത്. അപ്പോൾ ഇതൊന്നും അവർക്കൊരു ശക്തിയുടെ കാര്യത്തിലൊന്നും അതൊക്കെ അതൊക്കെ തെറ്റാണ്. പിന്നെ ഈ നമ്മുടെ ഈ പുതുപ്പള്ളി മണ്ഡലത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും ഭരിച്ചത് സി പി എം ആണ്. പക്ഷേ ഇലക്ഷൻ വന്നപ്പോൾ എന്ത് സംഭവിച്ചു നമ്മൾ കണ്ടത്. അപ്പം രാജാജി ആദ്യം പറഞ്ഞതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, കാരണം കണക്കിൽ വലിയ കാര്യമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, എന്തുകൊണ്ടാണ് ഇവിടെ യു ഡി എഫ് ജയിക്കുമെന്ന് ആത്മവിശ്വാസം എന്ന് വെച്ചാൽ സിറ്റിംഗ് എം പി ആയ പ്രതാപനാണ് സ്ഥാനാർത്ഥി എന്ന് യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അവരനൗപചാരികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പ്രതാപനാണ് സ്ഥാനാർത്ഥി. പക്ഷേ BJP യുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മന്ത്രിയാവെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് ഇവർ പറയുന്നില്ല. എന്തുകൊണ്ട് അത് പറയുന്നില്ല? സുരേഷ് ഗോപി മന്ത്രിയാവണമെങ്കിൽ ജയിക്കണമല്ലോ, സ്ഥാനാർത്ഥിയാവണം ജയിക്കണം. ആദ്യ സ്ഥാനാർത്ഥി ആരാണെന്ന് പറയൂ മിസ്റ്റർ ശിവശങ്കരൻ. അദ്ദേഹത്തെ പ്രഖ്യാപിക്കാൻ എന്താണ് മടി നിങ്ങൾക്ക്? കൽക്കട്ടയിലുള്ള ഈ സിനിമയുമായി ബന്ധപ്പെട്ട, ഞാൻ പേര് മറന്നുപോയി, അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ അധികാരിയായിട്ട് സുരേഷ് ഗോപിയെ നിയമിച്ചപ്പോൾ അത് ഏറ്റെടുക്കണോ വേണ്ടെന്നുള്ള തർക്കം വന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു നമ്മൾ. അങ്ങനെ കൽക്കത്തയ്ക്ക് പറയാൻ പറഞ്ഞു വിടാൻ ശ്രമിച്ച സുരേഷ് ഗോപിയെ Thrissur ഇൽ സ്ഥാനാർത്ഥിയാണോ എന്ന സംശയം ഇവിടെ ഉയരുകയാണ്. ഇത്തവണ പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പേര് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പേര് പറയണ്ട, കാരണം പ്രധാനമന്ത്രി അങ്ങനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാതെ പേര് പറയില്ല. പക്ഷേ അദ്ദേഹം പ്രസംഗിച്ചില്ല. അപ്പോൾ പറഞ്ഞു അത് മഹിളാ വേദി ആയതുകൊണ്ടാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ സ്ഥാനാർത്ഥിയാണെങ്കിൽ അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണല്ലോ ഒരു ഒരു ഷോ എന്ന് പറയുന്നത്. ഈ ഷോ എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇതിലും പെടില്ല, ഇത് ഇത് അതിൽ പെടണമല്ലോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ സാധാരണ രീതിയിൽ ഈ മറ്റേ നമ്മുടെ ഈ തറവാ പൂരത്തിൻ്റെ തട തറ വാടകയെക്കുറിച്ച് Congress എവിടെ പോയെന്ന് ചോദിച്ചു ശിവശങ്കരൻ. അദ്ദേഹം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആ വാർത്തകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. ഇവിടെ Congress ഇൻ്റെ ടി എൻ പ്രതാപനും D C C president Jose വെള്ളൂരും ഒരു രാപകൽ കൊച്ചി ദേവസ്വം ബോർഡിന് മുമ്പിൽ ഉപവാസം കിടന്നു. ഉപവാസമല്ല, സത്യാഗ്രഹം കിടന്നു. അത് അത് വാർത്തയായി. അത് അദ്ദേഹം മറന്നുപോയതായിരിക്കാം. ഇവിടെ ഇക്കാര്യത്തിൽ മുന്നോട്ട് വന്നത് മുഴുവൻ Congress ഉം യു ഡി എഫുമാണ്. അത് അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് ഈ പൂരത്തിൻ്റെ കാര്യത്തിൽ BJP പിന്നാക്കം പോയി എന്ന ചർച്ച വരാൻ കാരണം അതുകൊണ്ടാണ്. ഇനി മറ്റൊരു കാര്യം എന്താണ്, ഇവിടെ ലോക്സഭാ മണ്ഡലം ഇത് Congress ലോക്സഭാ മണ്ഡലമാണ് എന്ന് പറയാൻ കാരണം കഴിഞ്ഞ മറ്റേ പി സി ചാക്കോ ആണെങ്കിലും എ സി ജോസ് ആണെങ്കിലും അതുപോലെ ടി എൻ പ്രതാപനാണെങ്കിലും ഒക്കെ ഇവിടെ ജയിച്ചു വന്ന മണ്ഡലമാണ്. പിന്നെ എൽ ഡി എഫിൻ്റെ മണ്ഡലം. ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, മത്സരം L D F U D എഫും തമ്മിലാണ്. BJP എന്ന് പറയുന്നത് സുരേഷ് ഗോപി ആണെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ട് ഒരു മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന ഞാൻ പറഞ്ഞത്. അത് BJP അല്ല. ശിവശങ്കരൻ ശ്രീ ശിവശങ്കരൻ തെറ്റിദ്ധരിക്കേണ്ട, എൻ ഡി എ മുന്നണിയല്ല. ഇവിടെ ശ്രീ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വന്ന് പറഞ്ഞത് മോദിയുടെ ഗ്യാരണ്ടിയാണ്, BJP യുടെ ഗ്യാരണ്ടി അല്ല, എൻ ഡി എയുടെ ഗ്യാരണ്ടി അല്ല, BJP സ്ഥാനാർത്ഥിയുടെ ഗ്യാരണ്ടി അല്ല, ഓൺലി മോദി. മോദി മത്സരിക്കുന്നത് ഇവിടെ അല്ലല്ലോ.